Hello guys, welcome back to our channel. Guys, ഇന്ന് ഞങ്ങളുടെ ലൈഫിലെ തന്നെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. Because എന്താണ്, നമ്മുടെ പുതിയ ഷോപ്പിന്റെ അതെ, ഗോൾഡൻ കപ്പ്.
എന്താണ്? ഇനാഗ്രേഷൻ ആയിരുന്നു.
ഞങ്ങളിപ്പോൾ ആക്ച്വലി എവിടെ ഉള്ളതെന്ന് വെച്ചാൽ എവിടെയാണ് ഹാങ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റുമാനൂര് ഹാങ് ഔട്ടിലാണ്.
ഹാങ് ഔട്ട്. ഏറ്റുമാനൂർ.
ഹാങ് ഔട്ടിലാണ് ഞങ്ങളുടെ പുതിയ ഷോപ്പ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അപ്പം ഹാങ് ഔട്ടിലെ അത്യാവശ്യം ഞങ്ങൾ പ്ലേസുകളൊക്കെയാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രീമിയം ലൈവ് ലോഞ്ചാണ്. നമ്മുടെ ഷോപ്പ് കാണിച്ചു തരാം ഞാനിപ്പം.
ഇപ്പൊ ടൈം കൂടി ഒന്ന് പറഞ്ഞു.
അതെ, ഞങ്ങൾ ഒരു 3 o'clock ആയപ്പോഴാണ് ആക്ച്വലി ഇനാഗ്രേഷൻ കഴിഞ്ഞത്. ഇപ്പം ടൈം ഒരു 10 മണിയായിട്ടുണ്ട്. ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഈ വ്ളോഗ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി, ഇൻട്രോ എടുക്കാൻ പറ്റിയത്.
അതെ, ഇൻട്രോ എടുക്കാൻ തുടങ്ങി.
കാരണം വെച്ചാൽ എല്ലാവരും വന്നു പോയി, ഇവളുടെ കുറേ കസിൻസ് വന്നു പോയി, എന്റെയും കുറേ കസിൻസൊക്കെ വന്നു പോയി. അപ്പം ഞങ്ങൾ ഇപ്പോഴാണ് ആ ഒരു തിരക്കും. പിന്നെ കടയുടെ ആണെങ്കിലും കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വർക്കുകളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ടൈം എടുത്തു.
അതെ അതെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേണ്ട ഈ കാണുന്നതാണ് നമ്മുടെ ന്യൂ ഷോപ്പ് ഗോൾഡൻ കപ്പ് കഫ്റ്റീരിയയാണ്. നമ്മുടെ മെയിൻ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ടീ, പിന്നെ ചെറുകടികൾ, അങ്ങനെയെല്ലാം ഉണ്ട്. ഭീമത അവിടെ നോക്കുന്നുണ്ട്. ഇതിപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗോൾഡൻ കപ്പിൻ്റെ മേക്കിംഗ് ആണ്. അങ്ങനെ ഫസ്റ്റ് സ്റ്റേജ് തൊട്ടുള്ള മേക്കിംഗ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഞങ്ങൾ അതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കി. അത്യാവശ്യം നല്ല ടൈം എടുത്തു കേട്ടോ ഇതുണ്ടാക്കി വരാനായിട്ട്. കാരണം ഈ ഷേപ്പ് ആകാനായിട്ട് തന്നെ അത്യാവശ്യം സമയമെടുത്ത്. കാരണം ഒരു കപ്പിൻ്റെ ഷേപ്പിലാണ് നമ്മളിത് മേക്ക് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന കപ്പിൻ്റെ ഷേപ്പാണ്. അങ്ങനെ നമ്മൾ ടോട്ടൽ ഹൈറ്റ് ഇത് ഏകദേശം ഒരു 10 ഫീറ്റോളം വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്തെ വിഡ്ത്ത് വരുന്നത് നമുക്ക് 7 to 8 ഫീറ്റാണ് വിഡ്ത്ത് വരുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല ബൾക്കി സാധനമാണ്. നല്ലൊരു ഏരിയ ഉണ്ടെങ്കിൽ മാത്രമേ, നല്ല സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഇരിക്കത്തുള്ളൂ. ഇതൊരു കപ്പിൻ്റെ ഷേപ്പാക്കി നമ്മളിത് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ പെയിൻറ്റിങ്ങിന് മുമ്പുള്ളൊരു സ്റ്റേജാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിതിൻ്റെ അകത്ത് ഇപ്പോൾ കൊടുക്കാണ്ടി പോകുന്നതൊരു എന്താ പറയുന്നത്, റെഡ് വിത്ത് ബ്രൗൺ മിക്സ് വരുന്നൊരു ഷെയ്ഡാണ്. അതാണ്ട് ഈ കളറായിട്ട് വരും. അപ്പം അത് ഏകദേശം ഇനി പെയിൻറ്റിങ്ങും എല്ലാം ചെയ്ത് നമ്മുടെ ഗോൾഡൻ കപ്പ് എന്നുള്ള പേര് നമ്മൾ കൊടുത്തു. ഇനിയിപ്പം ദേ നെക്സ്റ്റ് ഗോൾഡൻ കപ്പായിട്ട് മാറിയിട്ടുണ്ട്. അതിൻ്റെ താഴെ ഗോൾഡ്, മുകളിൽ ഗോൾഡൊക്കെ ആയിട്ട് ഞങ്ങളിത് പാക്ക് ചെയ്ത് എല്ലാവരും കൂടെ ലോഡൊക്കെ ചെയ്ത് ഞങ്ങൾ ആക്ച്വലി വണ്ടിയിലത് കയറ്റി വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ ഹൈറ്റും ഇതിൻ്റെ ഹൈറ്റും കൂടെ ആയപ്പോൾ ഞങ്ങൾ ശരിക്കും പെട്ടു എന്ന് പറയാം. കാരണം നമ്മുടെ വീട്ടിലിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഹൈറ്റ് ടോട്ടൽ വന്നപ്പം 10ഉം ഒരു 3 എന്തായാലും ഒരു 13 അടി 14 അടിയോളം വരുന്നുണ്ട്. നമ്മുടെ അങ്ങോട്ട് ഇറങ്ങുന്ന വഴിക്ക് ഇത് ആക്ച്വലി ഒന്ന് ചെറുതായിട്ട് ലോക്കായി. കാരണം വെച്ചാൽ ഹൈറ്റ് കാരണം അവിടെ ഒരു ആർച്ചുണ്ടായിരുന്നു. ആർച്ചിൽ ശരിക്കും ഒന്ന് ഒന്ന് ജാമായിട്ട് പിന്നെ രണ്ടാമത് വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടൊക്കെയാണ് ഞങ്ങൾ കയറ്റിക്കൊണ്ട് പോയത്. നല്ല നല്ല രീതിയിൽ ശരിക്കും ഒരു രാത്രി ഫുള്ളെടുത്ത് ഞങ്ങളവിടെ സാധനം എത്തിച്ചത്. അതിൻ്റെ മെയിൻ വ്യൂ ഇപ്പം ഞങ്ങൾ കാണിച്ചു തരാം. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞങ്ങൾ ബാക്കിൽ നടന്നാണ് പോയത്. നമ്മുടെ അങ്ങോട്ടുള്ള ആർച്ച് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ആ ആർച്ചിലിപ്പം ജസ്റ്റ് ഇപ്പം വണ്ടി ലോക്കാവുകയാണ്. അവിടുന്ന് പിന്നെ ആ സാധനം ഞങ്ങൾ ഒരു 10 പേരെങ്കിലും ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഞങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. അത്യാവശ്യം ഏകദേശം ഒരു ടണ്ണിൻ്റെ അടുത്തത് വരുന്നുണ്ട്. ഇതിപ്പോൾ കോട്ടയം ടൗണിലോട്ട് വണ്ടി കടന്ന് ഞങ്ങൾ ബാക്കിൽ വേറെ വണ്ടിയിൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പോകുന്ന ഒരു ഇതാണ് കാണുന്നത്. അത്രയും ഹൈറ്റ് വരുന്നുണ്ട്. ഒരു പിക്കപ്പിൻ്റെ മേളിലാണ് വെച്ചുകൊണ്ട് പോകുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടത്. അതുകൊണ്ട് തന്നെ പുറകിൽ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ തട്ടുമോ എന്നൊക്കെയുള്ളൊരു പേടിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എത്തിച്ച് സാധനം അവിടെ ഹാങ് ഔട്ടിൽ നമ്മുടെ ഗോൾഡൻ കപ്പിൻ്റെ കപ്പെത്തിയിരിക്കുകയാണ്. ഇനിയും കുറേ വയറിങ്ങും പരിപാടികളെല്ലാം ഉണ്ട്. അപ്പോൾ ആ നൈറ്റ് ഫുള്ള് ഞങ്ങൾ കുറച്ച് വെൽഡിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ട് അവിടെ അങ്ങ് നിൽക്കുമായിരുന്നു. പിന്നെ പേര് സെറ്റ് ചെയ്യണം. പിറ്റേ ദിവസം രാവിലെയാണ് ഉദ്ഘാടനം. രാത്രി ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പം. എന്നാലും അവിടെ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രോബ്ലം വന്നില്ല. നൈറ്റ് നമ്മളിവിടുന്ന് കുറച്ച് പണിക്കാരുമായിട്ട് പോയി. എന്നാലും അവിടെ ചെന്നിട്ടും കുറച്ച് പണിക്കാർ ആവശ്യം വന്നു. പേരൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെളിയിൽ വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഇനി രാത്രി തന്നെ പിടിപ്പിച്ചിട്ടേ പോക്ക് നടക്കുകയുള്ളൂ. പിന്നെ പേര് സെറ്റ് ചെയ്യാനായിട്ടുള്ള ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ രാത്രിയായതുകൊണ്ട് ഒരു ചെറിയ സാധനം പോലും കിട്ടത്തില്ലായിരുന്നു. ഞങ്ങൾ മാക്സിമം വന്നിട്ട് നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് പേരൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണല്ലോ ഇവിടെ ഉണ്ടായിരുന്നൊരു 2-3 ചേട്ടന്മാർ നമ്മളെ മാക്സിമം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ അത് സെറ്റാക്കാനായിട്ട്. കാരണം അവരൊരു 5-6 പേര് കൂടിയാണ് ഞങ്ങളെ ശരിക്കും ഹെൽപ്പ് ചെയ്തത്. കാരണം നമ്മുടെ പണിക്കാർ മാത്രം പോരായിരുന്നു, അവരും കൂടെ വന്ന് ശരിക്കും ഹെൽപ്പാക്കിയോണ്ട് മാത്രമാണ് അതിൻ്റെ പണി ശരിക്കും തീർന്നത്. ഏകദേശം രാത്രി ഒരു 6-7 പണിക്കാർ ഇതിൻ്റെ പുറകിൽ തന്നെ നിൽക്കുമായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. പിറ്റേ ദിവസം നമ്മളതിൻ്റെ അകത്ത് പിറ്റേ ദിവസം ഇനാഗുറേഷൻ്റെ അന്നാണ് ലൈറ്റിൽ ബോർഡിൽ നമ്മൾ ലൈറ്റ് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട് ഇവിടെ. എല്ലാം നമ്മുടെ സനബീബിയും പപ്പായിട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇതാണ് ഹാങ് ഔട്ടിൽ നമ്മുടെ മെയിൻ ഷോപ്പ് എൻട്രിയിൽ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് golden cup. Okay, thank you.